കർത്താവിൻ്റെ പരിശുദ്ധമേറിയ നാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ മിഷൻ ജ്യോതി മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനങ്ങൾ. ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായത്തിൻ്റെ 29-ാമത് വാക്യം. എങ്കിലും നീ യാക്കോബിനോട് ഗുണമെങ്കിലും ദോഷമെങ്കിലും ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക എന്ന് നിങ്ങളുടെ പിതാവിൻ്റെ ദൈവം കഴിഞ്ഞ രാത്രി എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. ലാബാന്റെ ഭവനം വിട്ട് തൻ്റെ വാഗ്ദത്തങ്ങളിലേക്ക് കുടുംബമായി യാത്ര തിരിച്ച യാക്കോബും കുടുംബവും അവർ ആ ഭവനം വിട്ട് പോകുന്ന അനന്തരം അവരറിയാതെ അവരെ പിന്തുടർന്ന ലാബാൻ അവരെ പിടിക്കുവാനും ഒക്കെയുള്ള താല്പര്യത്തോടുകൂടെ പിന്തുടർന്ന ലാബാൻ യാക്കോബിനെ കണ്ടുമുട്ടുന്നതിൻ്റെ തലേ രാത്രിയിൽ ഗിലെയാദ് പർവ്വതത്തിൽ തങ്ങൾ വിശ്രമിക്കുമ്പോൾ യാക്കോബിൻ്റെ പിതാവിൻ്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം, അബ്രഹാമിൻ്റെ ദൈവം ലാബാനോട് ഇടപെടുകയാണ്. എൻ്റെ ദാസനായ യാക്കോബിനോട് നീ ഗുണമെങ്കിലും ദോഷമെങ്കിലും ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ഇറങ്ങിത്തിരിച്ച് യാത്ര ചെയ്യുന്ന ഒരു ദൈവപൈതലിനെ അവരറിയാതെ പിൻപറ്റുന്ന നിരവധി പ്രതിസന്ധികൾ ഉണ്ട്. നാം വിട്ടുപോകുന്ന മേഖലകളിലെ പല സ്വാധീനങ്ങളും നാം അറിയാതെ നമ്മെ തകർക്കുവാൻ നമ്മുടെ പിന്നാലെ യാത്ര ചെയ്താൽ നാം സേവിക്കുന്ന നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി അങ്ങനെയുള്ള മേഖലകളിൽ ഇടപെടുന്ന നിരവധി അനുഭവങ്ങൾ തിരുവെഴുത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ലാബാനോട് ദൈവം സംസാരിച്ച് ലാബാനെ തിരിച്ച് തൻ്റെ കൂടാരത്തിലേക്ക് മടക്കി അയക്കുകയാണ്. പ്രിയരെ, ഈ പ്രഭാതം നമ്മെ പിൻപറ്റുന്ന നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുഞ്ഞുങ്ങളോടുള്ള ബന്ധത്തിൽ, നമ്മുടെ ആത്മീയ ഭൗതിക വിഷയത്തോടുള്ള ബന്ധത്തിൽ നാം അറിയാതെ നമ്മെ പിൻപറ്റുന്ന നിരവധി പ്രശ്നങ്ങൾ. എന്നാൽ ഇന്ന് ഈ പ്രഭാതം അങ്ങനെയുള്ള പ്രതിസന്ധികളുടെ നടുവിൽ സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി നേരിട്ടിറങ്ങി പ്രവർത്തിക്കും. ചിലതിനെ നീക്കം ചെയ്യുവാൻ, ചിലതിനെ ഒഴിവാക്കി വിടുവാൻ, ചിലതിനോട് സംസാരിച്ച് അവ നിനക്ക് ദോഷം ചെയ്യാതിരിക്കുവാൻ, വഴി മാറ്റി വിടുവാൻ, മനോഭാവങ്ങളെ മാറ്റുവാൻ ദൈവം ശക്തനാണ്. ഈ പ്രഭാതം ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കാം. നാം അറിയാതെ പിൻപറ്റുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും സർവശക്തൻ നമ്മളെ വിടുവിച്ച് ജയത്തോടെ നടത്തേണ്ടതിനായി നമുക്ക് ഈ പ്രഭാതം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.